ഇനി നമുക്ക് bjp ക്യാമ്പിലേക്ക് ഒന്ന് പോകണം. ഏതായാലും വിജയപ്രതീക്ഷയിൽ തന്നെയാണ് NDA ഉള്ളത്. നഗരസഭാ പരിധിയിൽ വോട്ട് കൂടിയത് അനുകൂലമാകുമെന്ന വിശ്വാസത്തിലാണ് NDA. പാലക്കാട്ടെ ജനങ്ങൾ ഇത്തവണ കേന്ദ്രത്തിന്റെ വികസനത്തിന് വോട്ട് ചെയ്തുവെന്നാണ് സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞത്. പ്രതികരണത്തിലേക്ക്.
ഞങ്ങൾക്ക് പോളിങ്ങിനെ സംബന്ധിച്ച് ആശങ്കയൊന്നുമില്ല. നിങ്ങൾ കണ്ടില്ലേ ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലുള്ള ക്യൂ കണ്ടില്ലേ? ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷ തന്നെയാണ്. ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. ഞങ്ങൾക്ക് യാതൊരു വിധത്തിലും ആശങ്കയില്ല.
ദീപക് മലയമ്മ ചേരുന്നു. ദീപക്, നഗരസഭാ പരിധിയിൽ വോട്ട് കൂടിയിട്ടുണ്ട്, അത് അനുകൂലമാകുമെന്ന് തന്നെയാണ് NDA ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. മറ്റെവിടങ്ങളിലൊക്കെ NDA ക്യാമ്പിന്റെ പോക്കറ്റുകളിൽ അവർക്ക് പൂർണ്ണമായും വോട്ടുറപ്പിക്കാനായിട്ടുണ്ട്.
വിനിത, NDA ക്യാമ്പിനെ സംബന്ധിച്ച തികഞ്ഞ ആ വിജയപ്രതീക്ഷ തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തവണ bjp വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് NDA ക്യാമ്പ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് താരതമ്യേന വരുമെങ്കിൽ പോലും അത് മുനിസിപ്പാലിറ്റിയിലടക്കമുണ്ടാക്കിയ നേട്ടം അത് പൂർണ്ണമായും NDA ക്ക് അനുകൂലമാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ആ ക്യാമ്പ് വെച്ച് പുലർത്തുന്നത്. അതേസമയം തന്നെ ഈ bjp വോട്ടുകൾക്ക് അപ്പുറത്ത് മറ്റ് മൂന്ന് പഞ്ചായത്തുകൾ പല ഘട്ടങ്ങളിലും bjp പിക്ക് വിലങ്ങുതടിയായി വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ ഭൂരിപക്ഷം ഉയർത്തിയാൽ പോലും ആ ഭൂരിപക്ഷം കളഞ്ഞു പോകുന്നത് മാത്തൂർ, ഒപ്പം തന്നെ കണ്ണാടി, പിരായിരി പഞ്ചായത്തുകളിലെ വോട്ടിംഗ് ശതമാനം വരുന്ന ഘട്ടത്തിലാണ് അത് വീണു പോകാറുള്ളത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇത്തവണ കണ്ണാടിയിലും മാത്തൂരിലും ഒപ്പം തന്നെ പിരായിരിയിലും ഉള്ള വോട്ടിൽ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് NDA ക്യാമ്പിന് ആശ്വാസകരമാകുന്ന കാര്യം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ മേഖലകളിൽ അവിടെയുള്ള വോട്ടുകളുടെ കാര്യത്തിൽ വലിയ കുറവ് വരുന്നു എന്നുള്ളത് തന്നെയാണ് ക്യാമ്പ് വിലയിരുത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായും ഗുണകരമാകും എന്നുള്ള ഒരു പ്രതീക്ഷ വെച്ചു പുലർത്തുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ ഈ ക്രൈസ്തവ വോട്ടുകൾ കേവലം നാല് ശതമാനത്തോളം മാത്രമാണ് ക്രൈസ്തവ വോട്ടുകൾ മണ്ഡലത്തിലുള്ളത്. ആ വോട്ടുകൾ പൊതുവെ യു ഡി എഫിന് അനുകൂലമായി പോൾ ചെയ്യപ്പെടുന്ന വോട്ടുകളായിരുന്നുവെങ്കിൽ ഇത്തവണ ആ ക്രൈസ്തവ വോട്ടുകളിൽ ഭൂരിഭാഗം വോട്ടുകളും ഉറപ്പിക്കാനായി എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി NDA ക്യാമ്പിനെ സംബന്ധിച്ചുണ്ട്. അങ്ങനെയെങ്കിൽ നേരത്തെ ലഭിച്ചിരുന്ന വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് NDA ക്യാമ്പ് കരുതുകയും ചെയ്യുന്നത്. ഒരു ഘട്ടത്തിൽ സന്ദീപ് വാര്യർ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയും അത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ പോവുകയും പിന്നീട് ആർ എസ് എസിനെതിരെയും ഒപ്പം തന്നെ ആർ എസ് എസിന്റെ നിലപാടുകളുമായി ബന്ധപ്പെട്ടുമൊക്കെ നടത്തിയ പ്രതികരണങ്ങൾ, ആർ എസ് എസ് ബലിദാനികളുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണങ്ങളൊക്കെ തന്നെ പാർട്ടിക്ക് ഇത്തവണ ഗുണകരമായി എന്നുള്ള വിലയിരുത്തൽ കൂടി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
ശരി
ഇന്ന് രാവിലെ ജിഫ്രി മുത്തുക്കോയ
ശരി അതാണ് NDA ക്യാമ്പിന്റെ വിലയിരുത്തലുകൾ വിലയിരുത്തലുകൾ തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് സി കൃഷ്ണകുമാറും bjp യും NDA ക്യാമ്പും ഉള്ളതെന്ന് ദീപക് മലയമ്മ റിപ്പോർട്ട് ചെയ്യുന്നു.